പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാപഞ്ചകം എന്ന കൃതിയിലെ പ്രഥമ ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഭുജ കിമുപധാനതാം കിമുന കുംഭിനി മഞ്ചതാം വ്രജേ വ്രജിനഹാരിണി സ്വപദപാതിനി മേദിനി മുനേരപരസമ്പദ കിമിഹ മുക്തരാഗസ്യ തത്വമസ്യധിഗമാദയം സകലഭോഗ്യമത്യശ്നുതേ. ഭുജ കിമുപധാനതാം കിമുന കുംഭിനി മഞ്ചതാം വ്രജേത് വ്രജിനഹാരിണി സ്വപദപാദിനി മേദിനി മുനേരപരസമ്പദ കിമിഹ മുക്തരാഗസ്യ തത്വമസ്യധിഗമാദയം സകലഭോഗ്യമത്യശ്നുതേ. ആദ്യമായി നമുക്ക് ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഭുജ കൈ, ഉപധാനതാം തലയിണയുടെ സ്ഥിതിയിൽ, കിമൂന വ്രജേത് ആയിത്തീരുകയില്ലേ. കുംഭിനി ഭൂമി, മഞ്ചതാം കിമൂ ന വ്രജേത് മഞ്ചത്തിന്റെ സ്ഥിതിയിൽ ആയിത്തീരുകയില്ലേ. സ്വപദപാതിനി മേദിനി സ്വന്തം പാദസ്പർശമേൽക്കുന്ന ഭൂമി അഥവാ സ്വന്തം ചവിട്ടേൽക്കുന്ന ഭൂമി, വ്രജിനഹാരിണി കിമൂന വ്രജേത് പാപസമൂഹത്തെ പരിഹരിക്കുന്നതിന് പ്രാപ്തമായി തീരുകയില്ലേ, അല്ലെങ്കിൽ പരിശുദ്ധമായി തീരുകയില്ലേ, പവിത്രമായി തീരുകയില്ലേ. മുക്തരാഗസ്യ മുനേ മുക്തരാഗനായ രാഗവിമുക്തനായ ആ മുനിക്ക് ഇഹ ഇവിടെ കിം അപരസമ്പദ കിം, അപരസമ്പദ എന്ന് പറഞ്ഞാൽ മറ്റ് സമ്പത്തുക്കൾ കൊണ്ട്. ഇവിടെ കിം എന്ത് പ്രയോജനമാണുള്ളത്? അയം ഇവൻ ആ മുനി തത്വമസ്യ അധിഗമാത്, തത്വമസി എന്ന മഹാവാക്യ പൊരുൾ സാക്ഷാത്കരിച്ചതിലൂടെ സകല ഭോഗ്യം സർവ ഭോഗങ്ങളെയും വിഷയഭോഗങ്ങളെയും അത്യശ്നുതേ, അതി അശ്നുതേ എന്ന് പറഞ്ഞാൽ അതിക്രമിച്ച് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ സർവ ഭൗതിക സുഖഭോഗങ്ങളുടെ എല്ലാം മുകളിലുള്ള അതിനെല്ലാം അതീതമായ സുഖത്തെ മുനി അനുഭവിക്കുന്നു. ഈ ശ്ലോകത്തിന്റെ വാച്യാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കൈ തലയിണയായി ഭവിക്കുകയില്ലേ? ഭൂമി മഞ്ചമായി ഭവിക്കുകയില്ലേ? സ്വന്തം പാദസ്പർശമേൽക്കുന്ന ഭൂമി പവിത്രമായി തീരുകയില്ലേ? മുക്തരാഗനായ മുനിക്ക് മറ്റ് സമ്പത്തുകൾ കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? തത്വമസി എന്ന മഹാവാക്യ പൊരുളിനെ സാക്ഷാത്കരിച്ച മുനി സകല ഭോഗ്യങ്ങളെയും അതിക്രമിച്ചു നിൽക്കുന്ന സുഖം അനുഭവിക്കുന്നു. തത്വമസി, തത് ത്വം അസി, അത് നീ ആകുന്നു. ഇതൊരു ഔപനിഷദ മഹാവാക്യമാണ്. ഈ മഹാവാക്യത്തിന്റെ പൊരുൾ യഥാതഥം സാക്ഷാത്കരിച്ച ജ്ഞാനിയാണ് മുനി. തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും, അന്നേത് മോഹം, അന്നേത് ശോകം ഏകത്വദൃക്കിന് എന്ന ഈശാവാസ്യ ഉപനിഷത്തിന്റെ സ്വതന്ത്ര പുനരാഖ്യാനത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ മുനിയുടെ ലക്ഷണത്തെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. വിഷയഭോഗാസക്തിയാണ് രാഗം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ആനന്ദിപ്പിക്കുന്ന ഭോഗങ്ങൾ മനുഷ്യനെ സ്വാർത്ഥഭരിതനാക്കി തീർക്കും. സ്വന്തം ദേഹസുഖത്തിനു വേണ്ടി പരദ്രോഹം ചെയ്യുവാൻ പ്രേരണയുണ്ടാക്കുന്നത് തത്വമസി എന്ന വാക്യപ്പൊരുളിന്റെ സാക്ഷാത്കാര അഭാവമാണ്.
വസുധൈവ കുടുംബകം, ലോകമേ തറവാട് എന്ന ആനുഭൂതിയ ബോധനില ആർജിച്ചെടുത്ത മുനിക്ക് ഭൂമിയിൽ എവിടെ കിടന്നുറങ്ങുന്നതിനും ഭയമില്ല. മാനിൻ്റെ തോലുരിച്ചെടുത്ത് അതുകൊണ്ട് കിടക്ക വിരിക്കണമെന്നോ അല്ലെങ്കിൽ രോമക്കുപായങ്ങൾ ധരിച്ച് തണുപ്പകറ്റണമെന്നോ കമ്പിളി വസ്ത്രങ്ങൾ ധരിക്കണമെന്നോ ഉള്ള ആഗ്രഹങ്ങളൊന്നും മുനിമാർക്കുണ്ടാകാറില്ല. കാരണം അതൊക്കെ ഓരോ ജീവിക്കും പ്രകൃതി നൽകിയിട്ടുള്ള അതിജീവന ഉപായങ്ങളാണ്. ആ ഉപായത്തെ നമ്മൾ നമ്മുടെ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ അവയുടെ ആ സംരക്ഷണം, പ്രകൃതി നൽകിയ സംരക്ഷണത്തെ നമ്മൾ ഹനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അപരന് ദ്രോഹം സംഭവം. ഒരു ചെമ്മരിയാടിൻ്റെ രോമങ്ങൾ നമുക്ക് കമ്പിളി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെത്തി മാറ്റുമ്പോൾ ആ ചെമ്മരിയാടിൻ്റെ തൊലിയിൽ അടുത്ത രോമങ്ങൾ കിളിച്ചു വരുന്നത് വരെ അതനുഭവിക്കുന്ന ദുഃഖം, അതിനെക്കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടാറില്ല. അപ്പൊ പക്ഷേ ഒരു മുനിയെ സംബന്ധിച്ചുള്ള മുനി അങ്ങനെയല്ല ചിന്തിക്കുന്നത്. മുനിക്ക് തന്നിൽ നിന്നും അന്യമായി ഒന്നിനെയും കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രകൃതി എന്താണോ തനിക്ക് നൽകിയിട്ടുള്ളത് ആ വിധാനീയതകളെ അനുകൂലമാക്കി മുന്നോട്ട് ജീവിക്കുക എന്നുള്ള ലക്ഷ്യമാണ് മുനിക്കുള്ളത്. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു മുനി എത്തുന്നിടത്ത് കിടന്നുറങ്ങും, കിട്ടുന്നത് വിശപ്പകറ്റാൻ വേണ്ടി മാത്രം ഭക്ഷിക്കുന്നു. അങ്ങനെയുള്ള മുനി ഏതൊരു പ്രദേശത്താണോ എത്തിച്ചേരുന്നത്, ആ മുനിയുടെ പാദസ്പർശമേൽക്കുന്ന ഭൂമി പവിത്രമായി തീരുകയില്ലേ എന്നുള്ള ചോദ്യത്തിന്റെ അർത്ഥം, ഇത്തരം ചിന്താഗതിയുള്ള ആളുകളുടെ സാന്നിധ്യം ഈ ലോകത്തുണ്ടായാൽ തീർച്ചയായും ലോകരുടെ മനസ്സിൽ ഹിംസാവാസനയും പരദ്രോഹ ചിന്തയും ഒരു പരിധിവരെ കുറയും എന്നാണ് അർത്ഥം. ഒരു മുനിയെ സംബന്ധിച്ചോളം ഭൗതിക സമ്പത്തുകൾ കൊണ്ട് യാതൊരു തൃപ്തിയുമില്ല. കാരണം മുനി എപ്പോഴും ബ്രഹ്മലീനനാണ്. അപ്പൊ ആ ബ്രഹ്മലീനതയിൽ അനുഭവിക്കുന്ന ആനന്ദ നിർവൃതി അത് സച്ചിദാനന്ദാനുഭൂതിയാണ്. അതിനുമപ്പുറത്ത് മറ്റൊരു സുഖവുമില്ല. ഒരു ഭൗതിക സുഖത്തിനും ബ്രഹ്മാനന്ദാനുഭൂതിയെ വെല്ലുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്, മുനി മറ്റ് സുഖങ്ങൾക്കെല്ലാം അതീതമായ സുഖം അനുഭവിക്കുന്നവനാകുന്നു. അവൻ തത്വം അസി എന്ന മഹാവാക്യപ്പൊരുളിനെ സാക്ഷാത്കരിച്ചവനാകുന്നു എന്ന്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.